ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ ഒരു വ്ളോഗ് ഇടുന്നത്. അപ്പോൾ നമ്മൾ 2 ദിവസത്തെ വ്ളോഗാണ് ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. എൻ്റെ അനിയൻ്റെ നിക്കാഹാണ് ജനുവരിയിൽ. അപ്പോൾ അതിൻ്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതാ കണ്ണൂരിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. നമ്മൾ ഇരിട്ടി ആയതുകൊണ്ട് ഒരു 1.5 മണിക്കൂർ യാത്രയുണ്ട് കണ്ണൂരിലോട്ട്. അപ്പോൾ നമ്മൾ കണ്ണൂർ ഫാമിലിയിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പ് ഒരു വട്ടം നമ്മൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല കളക്ഷനും കാര്യമുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ ഡ്രസ്സ് എടുക്കലെന്ന് പറയുന്നത് ഒരു ഭയങ്കര ഒരു റിസ്ക്കുള്ള പരിപാടിയാണ്. നമ്മൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു ഡ്രസ്സ് കിട്ടണമെങ്കിൽ കുറച്ച് പണിയാണ്. അപ്പോൾ കുറച്ച് ദിവസം മുമ്പേ നമ്മൾ ഡ്രസ്സ് നോക്കാൻ പോയതാണ്. ഇങ്ങനെ അവിടെ കണ്ണൂർ എത്തിയിട്ടുണ്ട്. ഇനി അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഡ്രസ്സും കളക്ഷനൊക്കെ കാണിക്കാം. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ വന്നതാണ്. എന്നാലും വൈകുന്നേരം ആകുമ്പോഴത്തേന് കുറച്ച് പരിപാടിയെങ്കിലും തീരുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ ഫാമിലിയിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഫാമിലിയിൽ കല്യാണമാണ് എന്നുള്ളൊരു 6 മാസത്തെ ഒരു പ്രോഗ്രാം പോലെ ഉണ്ട് അവിടെ. അപ്പോൾ നമ്മളിതാ നമ്മൾ അളവിനും കാര്യത്തിനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വേറെ കവറിലൊക്കെ അവരാക്കി തരികയാണ്. അപ്പോൾ നല്ലൊരു കസ്റ്റമർ ഇതാണ് കേട്ടോ അവിടെ ഉള്ളത്. എല്ലാവരും ഭയങ്കര നമ്മൾ ഒരു welcome ചെയ്യുന്നതൊക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. നമ്മളിതാ ഡ്രസ്സ് നോക്കലാണ്. ഫസ്റ്റ് തന്നെ എല്ലാ ഫാൻസി ഐറ്റംസ്, ചെരുപ്പ്, കാര്യം എല്ലാം അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അവിടെ തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ പോകുന്നത് 4-ാമത്തെ ഫ്ലോറിലോട്ടാണ്. അവിടെയാണ് മെറ്റീരിയലെല്ലാം റെഡിമെയ്ഡ് ഉള്ളത്. റെഡിമെയ്ഡാണ് ഫസ്റ്റ് നമ്മൾ നോക്കുന്നത്. എനിക്കും അനിയത്തിക്കും പിന്നെ നമ്മുടെ കൂടെ കസിൻ ഉണ്ട്. അപ്പോൾ അവർക്കും വേണ്ടിയിട്ടൊരു ഡ്രസ്സ് നോക്കലാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ഗൗൺ ടൈപ്പ് നോക്കി. അപ്പോൾ എനിക്ക് ഗൗണ് വേണ്ട, നമ്മൾ ഷറാറ ആ ഒരു മോഡൽ ചുരിദാറൊക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ നോക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇങ്ങനത്തെ കണ്ടു. നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. ഒരു 3000 2000 ആ ഒരു ഇത് റേഞ്ചിലുള്ളതാണ് ഈ ഡ്രസ്സൊക്കെ. അപ്പം അങ്ങനെ കുറേ അവിടെയൊക്കെ നോക്കി. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന ചിലപ്പം സൈസ് ഉണ്ടാവില്ല, സൈസ് ഉള്ളത് ചിലപ്പം ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ നമ്മൾ പ്രീമിയം സെക്ഷനിലോട്ടാണ് പോകുന്നത്. അവിടെ ഷറാറും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ഷറാറ മാത്രമുള്ള സ്ഥലമാണ്. ഓരോ സെക്ഷനും ഓരോ ഏരിയ ആണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ഭാഗത്ത് പോയി എടുത്താൽ മതി. എല്ലാം കൂടി കാണേണ്ട ഒരു ആവശ്യമില്ല. അത് നല്ലൊരിതാണ്. നമുക്ക് ഏത് ഭാഗത്താണ് ഏതാ നമ്മളെ ഇഷ്ടപ്പെട്ടത് അവിടെ പോയി എടുക്കാം. അപ്പം ഞങ്ങളിങ്ങനെ ഓരോന്ന് നോക്കലാണ്. ഇനി അത് കഴിഞ്ഞിട്ട് വേണം മോൻക്കെടുക്കാൻ മോക്കെടുക്കാൻ എല്ലാം സെറ്റാക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ വിചാരിച്ച പോലെ കിട്ടിയാൽ മതി എന്നാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കളക്ഷനും കാര്യമൊക്കെ നോക്കാം.
അപ്പോൾ അങ്ങനെ ആ ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞിട്ടാ ഏകദേശം ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിനുശേഷം മോൻക്ക് നോക്കാൻ പോവാണ്. അപ്പോൾ ഏകദേശം എല്ലാവരും ഒരേ ഒരു ലൈറ്റ് കളറിലാണ് എടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അവന് ഇട്ട് നോക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഈ ഷർട്ടൊക്കെ ഊരുന്നുണ്ട്. അപ്പോൾ അവനക്കിങ്ങനെ ഒരു കുർത്ത ടൈപ്പ് അങ്ങനെയൊക്കെയാണ് കേട്ടോ നോക്കുന്നത്. ഈ ടൈപ്പ് കിട്ടിയാൽ ഇങ്ങനെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കലാണ്. അപ്പോൾ ഇത് രസമുണ്ട്, പക്ഷെ അവനക്ക് സൈസില്ല. അങ്ങനെ അവൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അവൻ്റെ കുറച്ച് കൺഫ്യൂഷനാണ്, ഏതെടുക്കണം ഏതെടുക്കണ്ട എന്നുള്ളൊരു ഡൗട്ടിലിങ്ങനെ നിൽക്കലാണ്. പിന്നെ ഉപ്പാക്കുള്ള ഷർട്ട് നോക്കുന്നത്. അങ്ങനെ ഏതൊക്കെ നമ്മൾ എടുത്തതെന്നുള്ളതൊക്കെ നമുക്ക് നിക്കാഹിന് കാണാം. അപ്പം ബാക്കിയുള്ള ഷർട്ടും കാര്യങ്ങളൊക്കെ നോക്കലാണ്. അപ്പം ഇവിടെ ഫാമിലിയിൽ കല്യാണമാണ് എന്നുള്ളൊരു തീം വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഫുഡൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ചായ, ജ്യൂസ്, പിന്നെ കുട്ടികൾക്ക് മിഠായി, അലുവ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ബലൂണ്. അപ്പോൾ അവിടുന്ന് ചായയും ജ്യൂസൊക്കെ നമുക്ക് തരും. ഇപ്പോൾ ഇസാൻ ഇവിടുന്ന് മിഠായും കാര്യമൊക്കെ ഇങ്ങനെ എടുത്ത് കഴിക്കലാണ്. മുന്തിരി ജ്യൂസും നല്ല കോഫിയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് എത്ര വേണമെങ്കിലും നമ്മൾ ചോദിച്ചാൽ അവർ തരും കേട്ടോ. അത് പിന്നെ അല്ലാതെ തന്നെ ഓരോ ഫ്ലോറിലും അതിങ്ങനെ വെച്ചിട്ടുമുണ്ട്, നമുക്ക് അവിടുന്ന് എടുത്ത് കുടിക്കാവുന്ന തരത്തിൽ അങ്ങനെ ജ്യൂസും കാര്യമൊക്കെ അവിടെ വെച്ചിട്ടുമുണ്ട്. ഇത് മെഡി മാത്രമുള്ള സെക്ഷനാണ്. അപ്പോൾ നമ്മളിവിടെയാണ് മെറ്റീരിയൽ ഉള്ളത്. അപ്പം മെറ്റീരിയലും നോക്കാനുണ്ട്. അപ്പോൾ അത് നോക്കാൻ വേണ്ടി വന്നതാണ്. മെറ്റീരിയലും നല്ല കളക്ഷൻ ഉണ്ട്. ഇത് ഓരോ പ്രൈസ് റേഞ്ചിലുള്ളതാണ് ഓരോ സെക്ഷനിലായിട്ട്. ഇതൊരു 3000 എബോ മുകളിലുള്ളതാണ് ഈ ഭാഗത്തുള്ളത്. അങ്ങനെ ഓരോ ഭാഗത്ത് ഓരോ ഡ്രസ്സിനാണ്. അപ്പോൾ നമുക്ക് ഏതിലാണോ വേണ്ടത് അത് വെച്ചിട്ട് നമുക്ക് അവിടെ എടുക്കാം. അപ്പോൾ അത് നല്ലൊരു ഇതായിട്ട് തോന്നി കേട്ടോ അവിടെ ചെന്നപ്പം. അപ്പോൾ എല്ലാത്തിൻ്റെ മെറ്റീരിയലൊന്ന് ജസ്റ്റ് തൊട്ട് നോക്കും. വലിയ മെറ്റീരിയലിനെ കുറിച്ച് വലിയ പിടുത്തമൊന്നും ഇല്ലെങ്കിലും നമ്മൾ ആ മെറ്റീരിയലൊന്ന് തൊട്ട് നോക്കൽ ഒരു രസമുള്ള പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ നോക്കണ്ടേ, കുറച്ച് കട്ടിയുള്ള ടൈപ്പ് വേണമെന്നുള്ളതുകൊണ്ട് അതൊക്കെ നോക്കലാണ്. അങ്ങനെ ഡ്രസ്സും മെറ്റീരിയലും നമ്മളെടുത്ത് അതിനുശേഷം നിസ്കാര കുപ്പായം കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ പെണ്ണിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കണം. അപ്പം ഇന്നത്തെ ഷോപ്പിംഗ് ഏകദേശം തീരാനായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ താഴോട്ട് പോയി ഇനി നാളെയും വരേണ്ടി വരും എന്നുള്ളൊരു ഇതിലാണ്. കാരണം നമ്മൾ വീട്ടിലെത്തിയ എന്തെങ്കിലും ചേഞ്ച് ആക്കാനുണ്ടാവുമല്ലോ. അപ്പം അത് വിചാരിച്ചിട്ടുമല്ല, മോൻക്കൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ മോക്കെടുത്ത് അതിനുശേഷം പിന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ നോക്കലാണ്. ഓഫർ ഉണ്ടായിരുന്നു, ഒരു ബെഡ്ഷീറ്റ്, രണ്ട് ബെഡ്ഷീറ്റ് ഓഫർ ഉണ്ടായിരുന്നു ഓരോ സെക്ഷനിൽ. അപ്പം അത് കുറച്ച് നേരം ബെഡ്ഷീറ്റും കാര്യമൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നോക്കലാണ്. അവിടെ തന്നെ നമുക്ക് ഡെക്കോർ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അപ്പുറത്താണ് ചെരുപ്പുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി ചെരുപ്പും കാര്യമൊക്കെ നോക്കാൻ.
അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ ചെരുപ്പ് നോക്കാൻ പോവാണ്. പക്ഷേ അവിടെ നല്ല തിരക്കായിരുന്നു ആ ടൈമിൽ. അപ്പോൾ നമ്മൾ വിചാരിച്ച ചെരുപ്പൊന്നും ആ സൈസില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ ചെരുപ്പും ഫാൻസി ഐറ്റംസൊക്കെ പുറത്തുനിന്ന് എടുക്കാമെന്ന് വിചാരിച്ച് വേറൊരു ദിവസം വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അവരിങ്ങനെ ഇട്ട് നോക്കുന്നുണ്ട്, പക്ഷെ അവർക്കൊന്നും ഒന്നും ലൈക്കാവുന്നില്ല. അങ്ങനെ നമ്മൾ പിന്നെ അവിടുന്ന് ഇറങ്ങലാണ്. ഫാൻസി നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അതും പിന്നെ ചെരുപ്പ് എടുക്കാൻ വരുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ എടുക്കാമെന്നുള്ള രീതിയിൽ ജസ്റ്റ് നോക്കിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മളെ അന്നത്തെ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകലാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇതായിരുന്നു. അങ്ങനെ ഇതാ പിറ്റേന്നായിട്ടുണ്ട്. അങ്ങനെ ഇത് രണ്ടാമത്തെ ഡേ എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് അവിടെ ചെന്നത്. നമ്മൾ 2-3 ഡ്രസ്സ് ചേഞ്ച് ആക്കാനുണ്ടായിരുന്നു. അത് ചേഞ്ച് ആക്കാനും എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം നമ്മളിതാ വെഡ്ഡിങ് ആ ഒരു സെക്ഷനിലോട്ട് പോവുകയാണ്. ഇവിടെയാണ് ലെഹങ്ക, ഗൗണ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് അതൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പം ആ ഒരു സെക്ഷനിലോട്ട് പോവാണ്. അപ്പോൾ ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഓരോ പ്രൈസ് റേഞ്ചിലുള്ളതാണ് ഓരോ ഏരിയയിലുള്ളത്. ഇതൊക്കെ ഗൗൺ ടൈപ്പാണ്. ഇത് നല്ല രസമുണ്ട്. അപ്പം പ്രീമിയം സെക്ഷൻ വേറെ ഭാഗത്താണ്. അപ്പം അതും കാണിച്ചു തരാം. പിന്നെ ഈ ഒരു ഭാഗത്ത് നല്ല ഗൗൺ ടൈപ്പാണ്. ഈ ഭാഗത്ത് ലെഹങ്ക അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് പോയി എടുക്കാവുന്ന തരത്തിലാണ് എല്ലാ സെക്ഷനും അവിടെ ആക്കിയിട്ടുള്ളത്. സാരി അങ്ങനത്തെ സെക്ഷനൊക്കെ ഈ ഒരു ഫ്ലോറിലാണ് സെക്കൻഡിൽ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഈ ഒരു ഇത് കണ്ടപ്പം ജസ്റ്റ് വീഡിയോ എടുത്താണ്. ഇതിന് ആ ഒരു നമ്മൾ തുന്നുന്നതും അതിൻ്റെയൊക്കെ ഒരു വീഡിയോ പോലെ ഉണ്ടത്. അപ്പോൾ അതെടുത്തതാണ്. അപ്പോൾ ഇതാണ് പ്രീമിയം സെക്ഷന്. അപ്പോൾ ഈ ഒരു ഡ്രസ്സിന് വരുന്നത് 1 lakh above ആണ് കേട്ടോ. മുകളിലോട്ടാണ് ഇതിൻ്റെ റേഞ്ച്. അപ്പോൾ അത് കണ്ടപ്പം ജസ്റ്റ് ഇങ്ങനെ നോക്കുകയാണ്. ഫുള്ള് കല്ലാണ്, നല്ല വെയിറ്റുമാണ് ആ ഒരു ഡ്രസ്സിന്. അങ്ങനെ 1 ലാക്കിൻ്റെ തന്നെ ഒരു 2-3 സെക്ഷൻ അവിടെ ഉണ്ട്. പിന്നെ 60,000-ന് മുകളിൽ അങ്ങനെ ഈ ഒരു പ്രീമിയം സെക്ഷനിലെല്ലാം നല്ല നല്ല ഇതിലാണ്. ഇതിന് 65,000 ആ ഡ്രസ്സിന്. ഇതും 1 ലാക്കിൻ്റെ ആണ് ഈ ഒരു റെഡ്. അങ്ങനെ കുറേ നല്ല നല്ല ഡ്രസ്സുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല രസം തോന്നും. അപ്പോൾ അങ്ങനെ അന്നത്തെ ഷോപ്പിങ്ങും ഏകദേശം കഴിഞ്ഞു. നമ്മളങ്ങനെ ഡ്രസ്സ് എടുക്കൽ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ഞാൻ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. അതൊക്കെ വേറൊരു ദിവസമാകാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു അന്നത്തെ കുറച്ച് വിശേഷങ്ങളായി. അന്നും നമ്മൾ കുറച്ച് ഫാൻസിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു.
ഇനി നമുക്ക് ചെരുപ്പ് കാര്യം എടുക്കണം, ഗോൾഡ് എടുക്കണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി അതൊക്കെ ഇനി വരാനുള്ള വ്ളോഗിലുണ്ടാകും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങൾ. പിന്നെ നമ്മൾ കുറച്ച് ഡ്രസ്സ് ഓർഡർ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെയിറ്റ് ചെയ്യാണ് അത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇവിടെ തന്നെ നമുക്ക് എല്ലാ ഐറ്റംസും കിട്ടും കേട്ടോ. അപ്പോൾ അതിങ്ങനെ കണ്ടപ്പോൾ ജസ്റ്റ് വീഡിയോ എടുക്കണം. അപ്പോൾ അനിയത്തി ഏത് തരത്തിലാണ് അവൾക്ക് കമ്മൽ വേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ കാണിച്ച് തരലാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇനിയും നല്ല നല്ല വീഡിയോസുമായി വരുന്നവർ എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.